നമസ്കാരം. ശാസ്ത്രീയ അറിവുകൾ നിമിത്തം ഇല്ലാതായ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചിട്ടാണ് ഇനി പറയാൻ പോകുന്നത്. കാലഘട്ടം എന്ന് പറഞ്ഞാൽ 1970, അതായത് വേണമെങ്കിൽ 70 കളിലെ അന്ധവിശ്വാസങ്ങൾ എന്ന് പറയാം. ആദ്യത്തെ അന്ധവിശ്വാസം പറയുന്നത് പ്രസവിച്ചു കഴിഞ്ഞ ശേഷം മാത്രമാണ് കുട്ടി ആണാണോ പെണ്ണാണോ എന്നറിയാൻ സാധിക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. ഈ അന്ധവിശ്വാസം പോയത് ഗർഭാവസ്ഥയിൽ ശിശുവിൻ്റെ ലിംഗനിർണയ ടെസ്റ്റുകൾ ലാബുകളിൽ ആശുപത്രികളിൽ സാധ്യമായതോടെയാണ് ഈ അന്ധവിശ്വാസം പോയത്. സാധാരണഗതിയിൽ ഈ ടെസ്റ്റുകൾ ഗ്രാമീണ മേഖലകളിൽ കൂടി എത്തി എന്ന് വന്നപ്പോൾ ആ വിങ്ങിലുള്ള ആ വിഭാഗത്തിലുള്ള ആളുകളുടെയും അന്ധവിശ്വാസം പോയി കഴിഞ്ഞു. രണ്ടാമത്തെ, രാത്രികാലങ്ങളിൽ പ്രേതം, പിശാച്, യക്ഷി എന്നിവ പ്രത്യക്ഷപ്പെടുന്നതിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, അതിനെക്കുറിച്ചുള്ള വർണ്ണനകൾ എന്നിവയെക്കുറിച്ചിട്ടാണ്. ഇത് നാട്ടിൻപുറത്ത് വീടുകളിൽ വൈദ്യുതി എത്തുകയും KSEB റോഡുകളിൽ തെരുവുവിളക്ക് സ്ഥാപിക്കുകയും ചെയ്തതോടെ ഏകദേശം പൂർണ്ണമായി ഇല്ലാതായി എന്ന് തന്നെ പറയാം. മൂന്നാമത്തെ, മഷിപ്പേന ഉപയോഗിച്ച് എഴുതുന്നതാണ് ശരിയായ രീതി, ഔദ്യോഗിക രീതി എന്ന അന്ധവിശ്വാസമാണ്. മഷിപ്പേനയേക്കാൾ നന്നായി ട്യൂബ് പേന ഉപയോഗിച്ച് എഴുതാമെന്നതും അതിൻ്റെ വിലക്കുറവ് നിമിത്തം ട്യൂബ് പേന ഉപയോഗിച്ച് എഴുതുന്നത് വ്യാപകമായി തുടങ്ങി. മാത്രമല്ല, ഇതിന് വില കുറവും വന്നു. ട്യൂബ് പേനയിൽ തന്നെ വളരെ നല്ല മികച്ച കയ്യക്ഷരം ലഭിക്കുന്ന പേനകളും ഇറങ്ങി തുടങ്ങി. ഇതോടെ ഇത് ജനകീയമായി. ആയതിനാൽ ഇതിനെ എതിർക്കാൻ അധ്യാപകർക്കോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ സർക്കാരിനോ സാംസ്കാരിക പണ്ഡിതന്മാർക്കോ കഴിയാത്തതായി. നാലാമത്തെ, മലയാളം, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലും സാമൂഹ്യശാസ്ത്രം പരീക്ഷകളിലും ഉത്തരം പൂർണ്ണമായി ശരിയായി എഴുതിയാലും മുഴുവൻ മാർക്കും കൊടുക്കുവാൻ കഴിയില്ല എന്നുള്ള അന്ധവിശ്വാസം. പൊതുപരീക്ഷകളിൽ റീവാല്യുവേഷൻ സിസ്റ്റവും ഉത്തരക്കടലാസിൻ്റെ ഫോട്ടോ കോപ്പി പരീക്ഷാർത്ഥികൾക്ക് ലഭിക്കുമെന്ന രീതിയും വന്നതോടുകൂടി ഈ അന്ധവിശ്വാസം ഇല്ലാതായി എന്ന് തന്നെ പറയാം. കാരണം ഉത്തരം കൃത്യമായി എഴുതിയാൽ മാർക്ക് കുട്ടിക്ക് കൃത്യം മാർക്ക് കൊടുക്കേണ്ടതുണ്ട് എന്ന നിയമപരിരക്ഷ കുട്ടിക്ക് ലഭിക്കുന്നു എന്നതോടെയാണ് ഈ അന്ധവിശ്വാസം ഇല്ലാതായത്. അഞ്ചാമത്തെ, വൈദ്യുതിയുടെ അമിത ഉപയോഗത്തിനും ദുരുപയോഗത്തിനും പരിഹാരം വൈദ്യുതി ഇത്തരത്തിൽ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണ ശ്രമമാണ് പരിഹാരം എന്നതിനെക്കുറിച്ചിട്ടാണ്. മറ്റ് ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയതോടെ ഈ ബോധവൽക്കരണ ശ്രമങ്ങൾ ഇല്ലാതായി. സോളാർ എനർജിയും വിൻഡ് എനർജിയും തെർമൽ എനർജിയും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങി. നാട്ടിൻപുറങ്ങളിൽ പോലും സോളാർ എനർജി ഉപയോഗിച്ച് വൈദ്യുതി നിർമ്മിച്ചു തുടങ്ങിയത് ഈ ബോധവൽക്കരണ ശ്രമങ്ങൾ പാടെ ഇല്ലാതാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ആറാമത്തെ അന്ധവിശ്വാസം, പാമ്പാട്ടി മകിടിയൂതുമ്പോൾ പാമ്പ് പത്തി വിടർത്തി ആടുന്നത് മകിടിയുടെ സംഗീതത്തിനനുസരിച്ചാണ് എന്ന തെറ്റിദ്ധാരണ.
പാമ്പിന് വായിൽ കൂടി വരുന്ന ശബ്ദങ്ങൾ ശ്രവിക്കാൻ കഴിയില്ല എന്ന ശാസ്ത്രീയ അറിവ് ഈ തെറ്റിദ്ധാരണ ഇല്ലാതാക്കി. ഏഴാമത്തെ അന്ധവിശ്വാസം, പുലർകാലത്തെ സ്വപ്നങ്ങൾ ഫലിക്കുമെന്ന തെറ്റിദ്ധാരണ. കഥകളിലും നോവലുകളിലും സിനിമകളിലും ഇത്തരമൊരു സംഗതി വളരെ നന്നായി പ്രതിപാദിച്ചിട്ടുള്ളതുകൊണ്ട് ഇത്തരമൊരു അന്ധവിശ്വാസം സമൂഹ മനസ്സിൽ കുടിയേറി. പക്ഷേ ആധുനിക മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾ മനസ്സിലാക്കി കഴിയുന്നതോടെ അവരിൽ, പ്രത്യേകിച്ചും ഇത് മനസ്സിലാക്കിയവരിൽ, പുലർകാല സ്വപ്നം ഫലിക്കുമെന്ന പ്രവചനം ഇല്ലാതായി. എട്ടാമത്തെ അന്ധവിശ്വാസം, ചൊവ്വാഗ്രഹത്തിൽ മനുഷ്യരുണ്ടെന്ന തെറ്റിദ്ധാരണ. ബഹിരാകാശ വാഹനം ചൊവ്വയിൽ ഇറങ്ങുകയും അവിടുത്തെ ഫോട്ടോകൾ അയക്കുകയും അത് അന്നത്തെ പത്രമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചു വരികയും ചെയ്തതോടെ ഈ തെറ്റിദ്ധാരണ ഇല്ലാതായി. 9. മനുഷ്യനെ സൃഷ്ടിച്ചതാണ് എന്ന തെറ്റിദ്ധാരണ. ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം സ്കൂൾ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്തതോടെ പ്രസ്തുത തെറ്റിദ്ധാരണ അവ ശരിയായി മനസ്സിലാക്കിയവരിൽ ഇല്ലാതായി. പരീക്ഷയ്ക്ക് ഉത്തരമെഴുതി മാർക്ക് കിട്ടുന്നവരും ശരിയായി മനസ്സിലാക്കുന്നവരും വ്യത്യസ്തമാണ് എന്ന് ഇവിടെ പ്രത്യേകം വ്യക്തമാക്കുന്നു. 10. കേരളത്തിലെ സ്കൂളുകളിൽ വനിതാ അധ്യാപകർ ചുരിദാർ ധരിച്ചു വന്നാൽ അത് സാംസ്കാരിക തകർച്ചയ്ക്ക് ഇടവരുത്തുമെന്ന തെറ്റിദ്ധാരണ. ചുരിദാർ ധരിച്ച് സ്കൂളിലേക്ക് വനിതാ അധ്യാപകർക്ക് വരാം, പഠിപ്പിക്കാം എന്ന സർക്കാർ ഓർഡർ പ്രസ്തുത തെറ്റിദ്ധാരണയെ ഇല്ലാതാക്കി. ഓക്കെ, നന്ദി, നമസ്കാരം.